നിന്റെ കണ്ണീർ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെ ആശ്വാസം നൽകും, എന്റെ പ്രിയ മകനെ. നിന്റെ മൗനത്തിൽ പൊഴിഞ്ഞ ഓരോ കണ്ണീരിന്റെയും ശബ്ദം ഞാൻ കേൾക്കുന്നവനാണ്. നീ ആരോടും പറയാതെ ഹൃദയത്തിൽ സൂക്ഷിച്ച വേദനകൾ പോലും ഞാൻ അറിയുന്നു. രാത്രിയുടെ ഇരുളിൽ നീ ഏകാന്തമായി നെടുവീർപ്പിട്ട സമയങ്ങളിൽ എന്റെ കൈ തന്നെയാണ് നിന്റെ ചുമലിൽ വിശ്രമിച്ചത്. ഭാരം താങ്ങാനാവാതെ നീ ക്ഷീണം അനുഭവിച്ചാലും നിന്റെ ശ്വാസത്തിന്റെ ആഴത്തിൽ പോലും എന്റെ സാന്നിധ്യം നിൽക്കുന്നു. ഒരാൾ പോലും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്ന നിമിഷങ്ങളിലോ ഞാൻ നിന്നോടൊപ്പമെന്നറിവിൻ. എന്റെ സ്നേഹം ഒരിക്കലും മങ്ങിയിട്ടില്ല, അത് നിന്റെ ഹൃദയത്തെ ശാന്തമായി ചുറ്റിപ്പിടിക്കുന്നു. നീ ഇന്നലകളിലെ വേദനകളോട് പോരാടുമ്പോൾ ഞാൻ നിന്നെ പുതുജീവനിലേക്ക് നയിക്കുന്നു. നിന്റെ കണ്ണീർ ഞാൻ നശിപ്പിക്കുന്നില്ല, അതിനെ ഞാൻ ആശ്വാസത്തിന്റെ വിത്താക്കി മാറ്റുന്നു. നീ എന്റെ പേരെടുത്ത് വിളിക്കുന്ന ഓരോ നിമിഷത്തിലും എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ മൃദുവായി ഇറങ്ങുന്നു. വിറയ്ക്കേണ്ട, ഞാൻ നിന്നെ കൈവിടുകയില്ല. നീ നടക്കേണ്ട വഴിയെ ഞാൻ തന്നെ ഒരുക്കും. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, എന്നും സത്യമായി, അനന്തമായി.